ചൂടൊരു രക്ഷയില്ല അളിയ. ഈ ആറ്റുകാൽ pongala സമയത്ത് ചൂട് ഒരു വലിയ ബാധ്യതയായി മാറുമെന്നുള്ളൊരു സംശയമാണ് ഇപ്പോൾ ഉള്ളത്.
ഇത് ചൂടിനെ പറ്റി നിങ്ങൾ പേടിക്കൊന്നും വേണ്ട.
ആ
ഈ ആറ്റുകാലമ്പലത്തിൽ എല്ലാ വർഷവും വളരെ സജ്ജീകരണങ്ങളാണ് ചെയ്തിട്ടുള്ളത്.
ആ
ആളുകൾക്ക് ക്യൂ നിന്ന് പോകുന്നതിനും മറ്റു സജ്ജീകരണങ്ങൾ നടപ്പന്തൽ കെട്ടി അതിന്
മുമ്പത്തെ കാലത്തും ചൂട് ഇത്തിരി കൂടുതലല്ലേ എന്നുള്ളൊരു ചോദ്യമാണ്.
കൂടുതലുണ്ടെങ്കിൽ തന്നെയും അതിനെ അതിജീവിക്കാനുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നടപ്പന്തൽ കെട്ടി ആൾക്കാരെ ക്യൂ നിർത്തി വെയിൽ കൊള്ളാതെ തണുത്ത വെള്ളം, ചൂടുവെള്ളം, നമ്മൾക്ക് ആവശ്യത്തിന് വെള്ളങ്ങൾ കൊടുക്കും.
ആ
അതകത്ത് അമ്പലത്തിനകത്ത് കയറുമ്പോൾ AC വെച്ചിട്ടുണ്ട്.
ആ
എല്ലാ ഭക്തജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ഇപ്രാവശ്യം വളരെ നന്നായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ ചൂടിൻ്റെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട.
ചൂടാണ് ഒന്നും ആരും ഒന്നും ഭയപ്പെടേണ്ട ഒരു ആവശ്യമില്ല.
ഓക്കെ.
Pongala ദിവസം തന്നെ അടുപ്പിൽ തീ കത്തിച്ചാൽ പോലും ഉണ്ടാകുന്ന ചൂടിനെ നിയന്ത്രിക്കാൻ വരെ എല്ലാ സജ്ജീകരണങ്ങളും ചെയ്ത് കഴിഞ്ഞു.
അപ്പോൾ മുൻകാലത്തെ, ഞാൻ നേരത്തെ വെച്ചല്ലോ, മുൻകാലത്തെ അപേക്ഷിച്ച് ചൂട് വളരെ കൂടുതൽ, ഇപ്പോൾ താരതമ്യേന ചൂട് കൂടുതലാണ്.
ചൂട് കൂടുതലാണ്.
അപ്പോൾ ആ ഒരു സാഹചര്യത്തെ എങ്ങനെ മറികടക്കാം, ആരോഗ്യപരമായിട്ടും എങ്ങനെ മറികടക്കാൻ സാധിക്കും?
ആരോഗ്യപരമായിട്ട് എല്ലാം ആർക്കെന്ത് സംഭവിച്ചാലും അതിന് വേണ്ട മെഡിസിനും ആ സജ്ജീകരണങ്ങളും ഹെൽത്ത് സെൻ്ററുകളും എല്ലാം ചെയ്തിട്ടുണ്ട്. അത് അവർ അപ്പം വിളിച്ച് ഈ 20 ഇൻഫർമേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആളെത്തി അവർക്ക് വേണ്ട സഹായിച്ചു കൊടുക്കുന്നതാണ്.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് എല്ലാ ഏരിയയിലേക്കും, അതായത് ഈ ക്ഷേത്ര പരിസരത്തേക്ക് മാത്രമാണോ അതോ?
ക്ഷേത്ര പരിസ്ഥിതിക്ക് മാത്രമല്ല, ഈ പൊങ്കാലിടുന്ന സ്ഥലങ്ങളിലെല്ലാം അതിനുവേണ്ടി ട്രസ്റ്റ് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്.
Okay okay.
അപ്പോഴേ എവിടെ എന്ത് സംഭവിച്ചോ അത് ഉടൻ തന്നെ ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെടുകയും അതിൻ്റെ ആളോട് കോർഡിനേറ്റ് ചെയ്ത് മറ്റുള്ളവരെ അറിയിച്ച് ആ ഒരു പരിഹാരം കണ്ടെത്തുകയും ചെയ്യുകയാണ് നമ്മൾ ട്രസ്റ്റ് ഇന്നുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ മുമ്പ് പല സമയങ്ങളിൽ നമ്മൾ കണ്ടുള്ളതാണ്, എന്തെങ്കിലും തരത്തിലുള്ള അനിഷ്ടമായിട്ടുള്ള അല്ലെ അപകടമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ കൂടിയും അതിനെ പ്രിറ്റൻഡ് ചെയ്യുന്ന എല്ലാ നടപടികളും സ്വീകരിക്കാറുണ്ട്.
അങ്ങനെ ഉണ്ടാവാൻ സാധ്യത കുറവ്, ദേവിയുടെ ഇതുണ്ടാവാൻ സാധ്യത കുറവാണ്.
ഇത്തവണയും ആ.
കുറവാണെങ്കിൽ തന്നെയും അതിനെ നിയന്ത്രിക്കാനും അതിനെ കൺട്രോൾ ചെയ്യാനും വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ട്രസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ വർഷത്തെക്കാളും വളരെയധികം ചൂട് കൂടുതലാണ്. മറ്റത് ഇടയ്ക്കൊരു മഴ പെയ്യുക ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഇതുവരെയും വന്നിട്ടില്ല. ഇനി ഒരു ദിവസമേ ഉള്ളൂ പൊങ്കാലയ്ക്ക്. ഇപ്പോൾ ചൂടിന് ശരിക്കും നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്നത് ബാരിക്കേഡ് ഒരു പെർമനൻറ്റ് ഇത് സ്ട്രക്ചറും ഉണ്ട്, അല്ലാതെ ടെമ്പററി ആയിട്ട് കെട്ടിയിട്ടുണ്ട്. അതിൽ മുഴുവനും ഫാന് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പെർമനൻ്റ് ആയിട്ടുള്ളതിൽ വലിയൊരു രണ്ട് ഫാന് HVLS ഫാനുണ്ട്. അപ്പോൾ അത് ഒരു പരിധി വരെ ചൂട് കുറയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ക്യൂ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ആൾക്കാരെ നിർത്തുന്നത്. അപ്പോൾ പോകുന്ന അനുസരിച്ച് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കുറച്ച് ആൾക്കാർ തിങ്ങി നിൽക്കാതിരിക്കാൻ പോലീസ് നോക്കുന്നുണ്ട്. പിന്നെ കുടിവെള്ളം, തണുത്ത വെള്ളം കൊടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്കും കൊടുക്കുന്നുണ്ട്, സൈഡിലൊക്കെ നിന്ന് മാക്സിമം കൊടുക്കുന്നുണ്ട്. പിന്നെ ഭക്തജനങ്ങളോട് പറയാനുള്ളത് കൂടുതൽ വെള്ളം കുടിക്കുക, ഇതൊക്കെ തന്നെയാണ്. പിന്നെ pongala ദിവസം എന്തായാലും നല്ല ചൂടായിരിക്കും, ഈ തീയും പുകയും ഒക്കെ വരുമ്പോഴേക്കും. അപ്പോൾ കൂടുതൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കണം. പിന്നെ വസ്ത്രം, കോട്ടൺ വസ്ത്രം തന്നെ ഉപയോഗിക്കണം.
പിന്നെ അതും വസ്ത്രം ഒക്കെ പുതിയതായിട്ട് ഉപയോഗിക്കുമ്പോൾ അത് സ്റ്റിഫായിട്ട് നിൽക്കും. അതൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ സാധിക്കണം. തീ അടുപ്പുകൾ കൂടുതൽ അടുത്തോട്ട് വരാതെ കുറച്ച് അകലം പാലിച്ച് വെക്കണം. കാരണം തൊട്ടടുത്ത അടുപ്പിലെ ചൂട് നമ്മളത് ശ്രദ്ധിക്കാതെ നിൽക്കും. അത് അടുപ്പിന് തീ കൂടുതൽ വരുമ്പോഴത്തേക്കും നമുക്കും അത് ബുദ്ധിമുട്ട് വരും.
നിലവിൽ ഈ ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ ഇവിടെയൊക്കെ തണലാണ്. തുടർന്ന് അങ്ങോട്ട് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ, അതായത് പുറത്തേക്ക് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ നല്ല രീതിയിൽ ഡയറക്റ്റ് വെയിലടിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ
ആ ഡയറക്റ്റ് വെയിലടിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മളിപ്പോൾ ആ കാർത്തിക കല്യാണം അവിടെ താഴെ ഇനി അറ്റം വരെ ഒരു നടപ്പന്തൽ തന്നെ കിട്ടി ആൾക്കാർ നിന്ന് ഉണ്ണാനും അന്നദാനം കഴിക്കാനും വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും, വെയിൽ ഒരു തുള്ളി വെയിൽ പോലും കൊള്ളാതെ ചെയ്യാനുള്ള സജ്ജീകരണം സെറ്റ്.
ആ ആ ഓക്കെ. അതുമാത്രമല്ല, ഈ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ മറ്റ് പല സ്ഥലങ്ങളിലേക്കും, തിരുവനന്തപുരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും ഈ ഒരു പൊങ്കാല അടുപ്പ് എത്തുന്നതാണ്. അപ്പോൾ അവിടേക്ക് നേരത്തെ പറഞ്ഞ പോലെ അവിടേക്കും എത്തുമ്പോൾ എങ്ങനെയാണ് അവിടെ അവർ തന്നെ മാറ്റുകയാണോ?
ഇത് അവിടേക്ക് എത്തുമ്പോൾ ഈ ക്ഷേത്ര കാമ്പൗണ്ട് വഴി കഴിയുമ്പോൾ എല്ലാം നമുക്ക് ശ്രദ്ധിച്ചു വരാൻ പറ്റില്ല. ആ ഓരോ പൗരസമിതിക്കാരും ഓരോ സംഘടനക്കാരും അവർ ഇതിനേക്കാൾ സഹായിച്ച് ചെയ്ത് കൊടുക്കും.
അതെ അതെ, അതിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുന്നുണ്ട്.
അവർക്ക് അതിന് വേണ്ട പെർമിഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ Okay okay okay. അപ്പോൾ എന്തായാലും ചൂടിനെ പ്രതിരോധിക്കും.
അത് നിങ്ങൾ ഈ വർഷം ഭയപ്പെടേണ്ട ആവശ്യമില്ല.
ഇല്ല.
കാരണം അത്ര നല്ല രീതിയിലാണ് നമ്മുടെ മാനേജ്മെൻറ്റ് സജ്ജീകരിച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ചൂട് ഒരു പ്രശ്നമായി വരില്ല.
വിഷയം വരില്ല.
അപ്പോൾ ഏതായാലും ചൂടൊരു പ്രശ്നമായി വരില്ല, വലിയൊരു പ്രശ്നമായി വരില്ല എന്നാണ് ആറ്റുകാലിനെ മേൽനോട്ടം വഹിക്കുന്ന ഭാരവാഹികൾ തന്നെ പറയുന്നത്. അത് ഏതായാലും ഭക്തർക്ക് അനുയോജ്യമാകുന്ന തരത്തിൽ ഭക്തർക്ക് വളരെ നല്ല രീതിയിൽ പൊങ്കാലയിടുന്നതിന് വേണ്ടി, അല്ലേ അല്ലേ, നല്ല രീതിയിൽ
പൊങ്കാല നല്ല രീതിയിൽ പല സജ്ജീകരണം ചെയ്തിട്ടുണ്ട്.
എല്ലാ സജ്ജീകരണങ്ങളും
എല്ലാ സജ്ജീകരണം. കാരണം എന്ന് പറഞ്ഞാൽ അവർ ഒരു ആവശ്യത്തിന് ആ ഇരിക്കുന്ന സ്ഥലം വിട്ട് പോകേണ്ടി വരുന്നില്ല.
അതെ അതെ
കാരണം ആ സ്ഥലം ആ സ്പോട്ടിൽ സ്ഥാനം എത്തുകയാണ്.
എത്തുവാനും.
അതുകൊണ്ട് ഒരു വിധത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ചൂടിനെയും പേടിക്കേണ്ട, മറ്റ് സജ്ജീകരണങ്ങളെല്ലാം ഇവിടെ സജ്ജമാണ്. ഇനി പൊങ്കാലയിലേക്ക് ഇവിടെ ആൾക്കാർ മാത്രം എത്തിയാൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള സജ്ജീകരണം എല്ലാം ഒരുക്കിയിരിക്കുകയാണ്. ക്യാമറ പേഴ്സൺ അരുണിനൊപ്പം കുഞ്ചു മുരളി, Keralakaumudi.